4 മുട്ട, ദിവസവും 4 മുട്ട. ഓക്കെ, പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം അല്ലേ? നമുക്ക് ഈ മുട്ടകൾ ഓരോന്നായി പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം.
ഓ, സുഖമാണ്. ഓ, സുഖമാണെന്ന് പറഞ്ഞില്ല. ആര് ചോദിച്ചാൽ? ഓ, എന്നാ ശരി.
അമ്മച്ചിയുടെ പൊന്നുമോന് എല്ലാ ദിവസവും 4 മുട്ട. കണ്ടോ? ഇതാണ് അമ്മച്ചിയുടെ പൊന്നുമോന്റെ മുട്ടയുടെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. ഈ മുട്ട ഇങ്ങനെ ഇരിക്കണം, പൊന്നുമോന് ഏകദേശം ഇങ്ങനെ ഇരിക്കണം. ഇതിലാണ് പൊന്നുമോൻ കുരുമുളക് ഇട്ട് കഴിക്കുന്നത്. ഈ ഒരു രീതിയിലേക്ക് മുട്ട വാടിക്കഴിഞ്ഞാൽ പൊന്നുമോന് സന്തോഷമായി. പൊന്നുമോൻ ഉടനെ അതിൽ കുരുമുളക് ഇട്ട് കഴിക്കും. പൊന്നുമോന്റെ മോക്കും ദിവസവും 6 മുട്ട. ഈ ഒരു പരുവമാണ് മുട്ടയുടെ പരുവം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുരുമുളകും സ്വല്പം ഉപ്പും കൂടെ ചേർത്താണ് പൊന്നുമോൻ തിന്നുന്നത്, കഴിക്കുന്നത്. അടുത്ത മുട്ട എടുത്തത് മൂന്നാമത്തെ മുട്ടയാണേ. കണ്ടോ, എല്ലാം കൃത്യതാണ്, കൃത്യമായിട്ടുള്ള ഒരു പരുവമാണ് ഈ പൊന്നുമോന്റെ മുട്ടയ്ക്കുള്ളത്. കാരണം ഒന്ന് പോലും അധികമായിട്ട് വാടിപ്പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഒന്നും ലൂസും ആയിട്ടില്ല. ഓക്കെ, ഇങ്ങനെ ഇതാണ് പരുവം. പിന്നെ പൊന്നുമോന്റെ അടുത്ത മുട്ട എടുത്തു. ഓക്കെ, ഓ അതാണ് പൊന്നുമോന്റെ അടുത്ത മുട്ടയും കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ തന്നെ വന്നേക്കുന്നതാണ്. അടിപൊളിയായിട്ട്. മുട്ട ഇനി കുറച്ച് കുരുമുളക് ഇതിൽ ചേർക്കണം. പിന്നെ അത് കണക്ക് തന്നെ കണ്ട കണ്ട കീറ് കൃത്യമാണ്.
ഓക്കെ, ഇനി സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം. അത് മഞ്ഞക്കരുവൊക്കെ പെർഫെക്റ്റ് ആണ്. അത് പൊന്നുമോൻ കഴിക്കുന്ന മുട്ടയുടെ മഞ്ഞക്കരുവാണ് കണ്ട കണ്ട പൊന്നുമോൻ അത് കൃത്യമാണ്. അത് 3 4 ഇപ്പൊ 4 അല്ല, പതിച്ചൊരു 8 8 പീസാണ്. 8 4, അതായത് 4 മുട്ടയും കൃത്യമായിട്ടുള്ള അളവിലാണത് അത് പൊന്നുമോൻ കഴിക്കുന്നത്. പൊന്നുമോന്റെ മോക്ക് ദിവസവും 8 മുട്ട 6 മുട്ട ആ രീതിയിലാണ് കൊടുക്കുന്നത്. പെൺകൊച്ചാണ്, അതുകൊണ്ടായിരിക്കാം. ഇതാണ് മുട്ടയുടെ അളവെന്ന് പറഞ്ഞാൽ. ഇനി നമ്മളിതിൽ കുറച്ച് കുരുമുളകും ഇട്ട് അതിനൊക്കെ സ്വല്പം ഉപ്പും ഇട്ട് കലക്കി പൊന്നുമോനും മകനെ പൊന്നുമോൻ്റെ മോളും കൂടെ കുടിച്ച്. ഇതാണ് സംഭവം. ഇതാണ് മുട്ടയുടെ പരുവം എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? Okay, super super. അപ്പൊ ഇനി നമുക്ക് പുട്ട് കൊണ്ടുവരാം. ഇത് നമ്മളെ പുട്ടാണ്. അപ്പൊ നമുക്ക് ഈ പുട്ടും അതുപോലെ ഈ മുട്ടയും കൂടെ കഴിക്കാം. ഇന്ന് നമുക്ക് പുട്ടും മുട്ടയും കൂടെ കഴിക്കുന്നത് വളരെ സ്വാദിഷ്ടമാണ്. പുട്ട് ഇവിടെ അവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പുട്ടും മുട്ടയും കൂടെ നിങ്ങൾ കഴിക്കുന്നുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? ഇതുവരെങ്കിലും ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? പുട്ടും മുട്ടയും എന്ന് പറയുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇതാണ്. അത് കഴിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ഇവിടെ ഇരിക്കാം. നമുക്ക് ഇരുന്നിട്ട് ഈ പുട്ടും മുട്ടയും എങ്ങനെയാണ് കിൻഡർ ജോയുടേത്. നമുക്കത് സൗണ്ടും കുറച്ചാണ്, സൗണ്ടും കുറച്ച് ഇത് കൂടെ നീക്കിയിട്ട് സൗണ്ട് കൂടി കിടക്കുവാണ്. അപ്പൊ അത് പുട്ട് ശരിക്കും ഇത്രയും വേണ്ട കേട്ടോ. സൗണ്ട് വെള്ളം. ശരിക്കും പറഞ്ഞാൽ ഇത് പൊന്നുമോൻ വാട്ടി കുടിക്കുന്ന മുട്ടയാണ്. പൊന്നുമോളും മോനും ഒക്കെ വാട്ടി കുടിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ നമ്മൾ ആദ്യം ഈ പുട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. ഓക്കെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ പോയിട്ട് ബർഗറൊക്കെ കഴിച്ച് വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മൊത്തം നിഹി ചെലേക, എങ്കിലും കുറച്ച് ചെലേക. ഓക്കെ, പാടായിരിക്കും പോകാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ പറ്റൂല.
ഓക്കെ, ഇനി നമ്മളിത് മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും. അതിന് നമ്മൾ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ വേണമെങ്കിൽ ചെയ്യാം. കാരണം ഈ വിശപ്പായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കാം. ഓക്കെ.